സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് സംസ്ഥാന ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ യൂത്ത് കഫേ വണ്ടൂർ TK garden ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വെല്ലുവിളികൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ വംശീയത കത്തി നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വംശീയതയുടെ കാലത്ത് അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടൊരു സാമൂഹ്യ വ്യവസ്ഥ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ബൈ ബർത്ത്, ജനിക്കുന്ന ഘട്ടത്തിൽ തന്നെ മനുഷ്യൻ ഉന്നതനും അധമനുമായി തീർപ്പ് കൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്താകെ ഈ അർത്ഥത്തിലുള്ള വംശീയമായ അജണ്ടയുടെ അടിസ്ഥാനത്തിലുള്ള വംശഹത്യകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശുദ്ധ ഖുർആനെ ബേസ് ചെയ്തുകൊണ്ട് ഖുർആൻ ദർശനത്തിന്റെ ഘട്ടത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ഇസ്മായിൽ ഹനിയയെ കുറിച്ച് പറഞ്ഞു. ഷഹീദ് ഇസ്മായിൽ ഹനിയ, അദ്ദേഹം വധിക്കപ്പെട്ടത് ഈ വംശവെറിയന്മാരാലാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വംശഹത്യ നടക്കുന്നത് ഈ വംശീയ ഭ്രാന്തിൽ നിന്നാണ്. മ്യാൻമറിൽ നടക്കുന്നതിന്റെ പിന്നിലാണ്.
സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് CT Shuhaib അധ്യക്ഷനായിരുന്നു. കുടുംബ ബജറ്റ്, കുടുംബം ഫസ്റ്റ്, വിദ്യാർത്ഥികൾക്കൊപ്പം കുടുംബത്തിലെ ഡെയിലി ടിപ്സ് തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടത്തി. കുട്ടികൾ നടത്തിയ വിവിധ മത്സര പരിപാടികൾ മലർവാടി സംസ്ഥാന റിസോഴ്സ് അംഗങ്ങളായ PM Fasal, K റഹീം എന്നിവർ നേതൃത്വം നൽകി. സോളിഡാരിറ്റി ജില്ലാ vice president Ajmal Karakunnu, Teen India coordinator KP Abdurahman, solidarity സംസ്ഥാന സമിതി അംഗം KT Shihabuddin, സംസ്ഥാന സെക്രട്ടറി KP തൗഫീഖ്, ജില്ലാ president doctor Abdul Basid, area president CK Jubair എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.